നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurvedic consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്ന ഗ്യാസ്, അസിഡിറ്റി പോലെയുള്ള കാര്യങ്ങൾക്കായിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ബ്രീത്തിങ് എക്സസൈസും പറയുന്നുണ്ട്, ഒരു ഹോം റെമഡി പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറ്റുവാണെങ്കിൽ നിത്യേന ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഒരു പാർട്ടാക്കിയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നല്ല രീതിയിലായിരിക്കും നിങ്ങളുടെ ദഹനം കുറച്ചുകൂടി മെച്ചപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ഗ്യാസ് വന്നു, അസിഡിറ്റി വന്നു, ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ടും കൂടി ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു ഗ്യാസിന്റെയും അസിഡിറ്റിയുടെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ സ്റ്റൊമക്കിൽ ഒരു ആസിഡ് ഉണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നാണ് നമ്മളതിനെ പറയാ. അപ്പൊ ചില സമയങ്ങളിൽ ഈ ആസിഡിന്റെ പ്രൊഡക്ഷൻ കുറച്ചൊന്ന് കൂടുന്ന സമയത്താണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇനി എങ്ങനെയാണ് ഈ ആസിഡിന്റെ പ്രൊഡക്ഷൻ കൂടുന്നത് എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂടുതലായിട്ട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, എരിവും പുളിയും ധാരാളമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, വറുത്തു പൊരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി ഐറ്റംസ് ധാരാളം കഴിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ ധാരാളമായിട്ട് സോഫ്റ്റ് ഡ്രിങ്ക്സും കോഫി. കോഫി എന്നൊക്കെ പറയുമ്പോൾ ചിലരെ കാണാനായിട്ട് പറ്റും ദിവസത്തിൽ മൂന്നും നാലും അഞ്ചും കപ്പ് കോഫി കുടിക്കുന്നവരെയും കാണാനായിട്ട് പറ്റും. അങ്ങനെ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സും കഫീൻ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെയും ഭക്ഷണം സ്കിപ്പ് ചെയ്യുക. കൂടുതലായിട്ട് സ്ത്രീകളെയാണ് കാണാൻ പറ്റുക, സ്ത്രീകളും നല്ല പുരുഷന്മാരും ചെയ്തു വരുന്നത് കാണാം. രാവിലെ ഭക്ഷണം കഴിക്കും, പിന്നെ ഡയറക്റ്റ് രാത്രിയായിരിക്കും ഭക്ഷണം കഴിക്കുക. പലരും പറയുന്നത് വെയിറ്റ് ലോസിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ വിശക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പർപ്പസ്ലി ഇങ്ങനെ ഭക്ഷണം ഉപേക്ഷിക്കുന്നവരെയും കാണാനായിട്ട് പറ്റും. ഇതിലൂടെ എന്താ ഉണ്ടാകാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ച് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമ്മുടെ സ്റ്റൊമക്കിന്റെ ഉള്ളിലത്തെ ആസിഡിന്റെ പ്രൊഡക്ഷൻ കുറച്ച് കൂടുകയാണ് ചെയ്യുക. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് രാത്രിയത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊന്നും കൂടി പുറത്തേക്ക് വന്നിട്ട് നമുക്ക് പ്രശ്നങ്ങളിലേക്ക് പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള തെറ്റുകൾ പലരും പൊതുവായിട്ട് ചെയ്തു വരുന്നതിലൂടെയാണ് ഈ അസിഡിറ്റിയുടെയും ഗ്യാസിന്റെ ഒക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുവരുന്നത്. ഇനി ഇതിനെ കളയാനായിട്ട്, ഇതിനെ മാറ്റാനായിട്ട് പലരും എന്താ ചെയ്യുക, കുറെ പേര് കാണാൻ പറ്റും ആന്റാസിഡ് പോലെയുള്ള മെഡിസിൻസ് ഒക്കെ എടുത്തിട്ട് അതിനെ കുറയ്ക്കാനായിട്ട് നോക്കും. പക്ഷെ ആന്റാസിഡ്സ് എടുക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കുറവ് തോന്നും, കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും പഴയ പോലെ ആവാനായിട്ട് തുടങ്ങും. അപ്പൊ ഇതിനൊരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ തെറ്റുകളിൽ നിങ്ങൾ എന്താണ് തെറ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തെറ്റിനെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അത് മാറ്റാത്തിടത്തോളം ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ശരിക്കും എഫക്റ്റീവ് ആവാനായിട്ടുള്ള യാതൊരു ചാൻസസും ഇല്ല. അപ്പൊ കാരണങ്ങൾ എന്താണോ അതിനെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാം, ഈ രണ്ട് കാര്യങ്ങൾ ഹോം റെമഡീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഞാൻ രണ്ട് റെമഡീസ് പറയുന്നുണ്ട്. ആ രണ്ട് റെമഡീസ് നിങ്ങൾ കഴിവതും നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉപകാരം എന്താണെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ കൂടാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കും. പ്ലസ് ഞാൻ ഈ പറഞ്ഞ തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി ഒഴിവാക്കാനും കൂടി നോക്കുക. അപ്പൊ ആദ്യത്തെ റെമഡിയാണ് ബ്രീത്തിങ് എക്സസൈസ്. അപ്പൊ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ചെയറിൽ ഇങ്ങനെ നിവർന്നിരിക്കുക. ശേഷം നിവർന്നിരുന്നതിന് ശേഷം നമ്മുടെ നാക്കില്ലേ, നാക്കൊരു പൈപ്പ് രൂപത്തിൽ ഇങ്ങനെ ഇതേപോലെ വളയ്ക്കുക. ഇങ്ങനെ വളച്ചിട്ട് നാക്കിന്റെ ഉള്ളിൽ കൂടെ വായിലൂടെ നമ്മൾ ശ്വാസം എടുത്ത് മൂക്കിലൂടെ നമ്മൾ വിടുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ നാക്കിങ്ങനെ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം അതിന്റെ ഉള്ളിക്കൂടെ ശ്വാസം എടുക്കുക, മൂക്കിലേക്ക് മൂക്കിലൂടെ വിടുക. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ ഒരു വട്ടം ചെയ്യുന്ന സമയത്ത് ഒരു നാലോ അഞ്ചോ വട്ടം റിപ്പീറ്റ് ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ദിവസത്തിലൊരു രണ്ടോ മൂന്നോ വട്ടം കൂടി നിങ്ങൾ ചെയ്യുക. അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും, നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ശ്വാസം എടുക്കുന്ന സമയത്ത് ഒരു തണുപ്പ് ഫീൽ ചെയ്യും ഈ ഒരു ഭാഗത്തേക്ക്. അപ്പൊ ഈ ഒരു തണുപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ, ആസിഡിന്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് കൂളാക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. നിത്യമായിട്ട് ചെയ്യുന്നതിലൂടെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇനി രണ്ടാമത്തെ ഒരു ഹോം റെമഡിയാണ്. ഇതിന് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒന്നാമത്തെ ഒരു കാര്യമാണ് അയമോദകം, രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇന്ദുപ്പ്. ഒരു പാനിൽ നമ്മൾ ഈ അയമോദകം, കുറച്ച് അയമോദകം എടുത്തിട്ട് നമ്മൾ ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം വല്ലാണ്ട് അത് കറുത്തു പോകാനും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ആ ചൂടാക്കിയിട്ടുള്ള അയമോദകം നമ്മൾ രാവിലെയും വൈകുന്നേരം ഭക്ഷണത്തിന് ശേഷം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കുറച്ച് നമ്മൾ വായിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് കുറച്ചിങ്ങനെ വായിലിടുക. അതിന്റെ കൂടെ നമ്മൾ ഒരു നുള്ളി ഇന്ദുപ്പും കൂടി വായിലിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ വായിലിങ്ങനെ അലിയിച്ച് അതുപോലെ തന്നെ ചവച്ചതിന്റെ നീരിറക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് എല്ലാം അതിന്റെ വായിലുള്ളത് അയമോദകം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ മീതെ നിങ്ങൾ കുറച്ച് വെള്ളം കൂടി കുടിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ നിങ്ങൾക്ക് ബി പിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ദുപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാം. അയമോദകം മാത്രമായിട്ട് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. വേറെ കുറെ ആളുകൾക്കുള്ളൊരു ഡൗട്ട് ആയിരിക്കും, അയമോദകം എന്ന് പറഞ്ഞാൽ കുറച്ച് ചൂടുള്ള ഒരു കാര്യമല്ലേ, അപ്പൊ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ഇതിന്റെ പ്രശ്നങ്ങൾ കൂട്ടുകയല്ലേ ചെയ്യുക, ശരീരത്തിന്റെ ചൂട് കൂട്ടുകയല്ലേ ചെയ്യുക എന്നുള്ളൊരു കാര്യം. സി, അയമോദകം എന്ന് പറയുന്നത് വളരെ സേഫ് ആണ് എടുക്കാനായിട്ട്, ദഹി ദഹനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ നിങ്ങൾ ഈ അയമോദകം കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വയറ്റിൽ അൾസർ പോലെയുള്ള കാര്യങ്ങളുണ്ട്, ആസിഡ് നന്നായിട്ട് റിഫ്ലക്സ് ആയിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളിത് കഴിക്കുകയാണെങ്കിൽ ചില കണ്ടീഷൻസിൽ ഇത് ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കുക, കണ്ടിന്യൂ ചെയ്യരുത്. മറ്റൊരു കാര്യം, ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ നന്നായിട്ട് ചൂട് കൂടുതലായിട്ട് നിൽക്കുകയാണ്, ക്ലൈമറ്റും നന്നായിട്ട് ചൂട് കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതെടുത്ത് നോക്കുക, കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാ ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. പക്ഷെ ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ ദഹനത്തിന് ഈസി ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ അയമോദകം എന്ന് പറയുന്നത്. ഞാനിവിടെ ഈ പറഞ്ഞിട്ടുള്ള ഈ രണ്ട് റെമഡീസ് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ഒരു മാസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക.
പതുക്കെ പതുക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും ദഹനം നന്നായിട്ട് ഇമ്പ്രൂവ് ആവുന്ന പോലെ. അല്ലെങ്കിൽ എന്നും ഈ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് പതുക്കെ പതുക്കെ നല്ലൊരു റിലീഫും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുകയാണ്, റെമഡീസ് മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ എന്നും കൂടി നോക്കുക. ഫുഡൊക്കെ സ്കിപ്പ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ഇങ്ങനെ ധാരാളമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ അതിലും നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായോ അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.